എന്നാ ഒരു കണ്ടന്റ് ഇടണ്ടേന്ന് വെച്ച് നിൽക്കുന്ന സമയത്താണ് വീട്ടിലെ കോഴിക്കോട്ടുള്ളിൽ ചേര കുടുങ്ങിയിട്ടുണ്ട് വലയുടെ അകത്ത്. അപ്പൊ അതിനെ നമ്മള് അല്ലേ അതിനെ രക്ഷപ്പെടുത്താനുള്ള പോക്കാണ്.
ചേരാന്ന് പറഞ്ഞ ചേര. ആ
നേരെ വീഡിയോയിലേക്ക്. ഓ മൂപ്പരല്ലേ സൈസ് സാധനം തന്നെ കേട്ടാ, കറി കറുത്ത ചേര.
പിന്നെ ജാഫറോ
ഞാൻ ഇറങ്ങേണ്ടി വരുവാ.
കൊള്ളി കൊള്ളി.
നോക്കിയാ, അങ്ങ് ബാക്കിൽ അങ്ങ് മുറിച്ച് നോക്കിയാ.
ഇടുന്നല്ലേ?
ആ അത് ഇളക്കല്ല, ഈ വെലിഞ്ഞിക്ക് സാധനം ഇളക്കല്ല.
ഇതല്ല.
ഈ സാധനമില്ലേ, ഇതിങ്ങനെ തന്നെ കിട്ട്.
ആ ഇത് ഇത്
ബാക്കിലെ ചുരുക്കി വലുതില്ലേ, ആ അത് മുറിച്ചിളക്ക്. ഇവനെ ഞാൻ തലയാൻ പിടിച്ചോളൂ.
ഓ നല്ല മുറിച്ചു അത്രയ്ക്ക്.
അങ്ങനെ പിടിക്കണോ അവനെ?
ബൈ. അതിന്റെ മുഖം കാണുമ്പോ ഏകദേശം നെയ്തിനെ പോലെ തന്നെ ഉണ്ട്.
ശരി നോക്കണേ.
നല്ല വീഡിയോ.
ഇത് കാണും ഞെട്ടാൻ പിടിക്കില്ല.
ഞാൻ പിടിക്കുന്ന ആകെ
ബാബാ സുരേഷ് ഇങ്ങനെ പിടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇവിടെ ഇവിടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആയിന് മോനെ, ആയിന് മോനെ, ആയിന് മോനെ, നീ ഒന്നും വേണ്ട.
ഒരു കാര്യം പറ, ഒരു കാര്യം പറ, ഒരു കാര്യം അത് മുറിക്കില്ല. എടാ ക്ലച്ച് ഒരു മിനിറ്റ്
എടാ പോട്ടെ, തായത് മുറുക്കി.
ആ
ഈടുന്നില്ലേ, ഈട് ഇങ്ങനെ മുറിക്കും.
ആ ഓക്കെ, മനസ്സിലായിനാ?
നീ തൊടല, അത് ഞാൻ കട്ട് ചെയ്ത് വിടുന്നുണ്ട് മോനെ.
ഇതോ ആ ബേ അച്ഛനെ വിളിച്ചു പറ.
അച്ഛനല്ലേ എപ്പോഴേ വിളിച്ച്.
ആ
എടാ ശരീരത്തിൽ കുത്തല്ല, ശരീരത്തിൽ കുത്തല്ല.
ശരീരം കൂടി അതൊന്നായില്ല, അത് കിട്ടൂല.
എന്നാ
ആ കോരതി കുത്തി പിടിച്ചിരുന്നു.
അല്ല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തിപ്പിടിക്കാൻ അവന്റെ മേത്തേക്ക് വരാണ്ടിരിക്കും.
ആ
ഓക്കെ
കൊണ്ടല്ല, അങ്ങോട്ട് പോട്.
ക്യാമറമാൻ
ക്യാമറമാൻ സുരേഷിനൊപ്പം
പിടിച്ച് പിടിച്ച
അതുകൊണ്ട് അവൻ അടങ്ങുന്നു.
പാല് പിടിച്ചോണ്ടോ? അല്ല നിങ്ങൾ അടിക്കോ?
അനക്ക് കാണുന്നില്ല, അവിടെ ഇരിക്കും.
അയ്യാ
പേടിപ്പിക്കാൻ പറ്റുന്നതാ.
അത് റിലീസ് ആക്കും മൊത്തം. ആ കട്ട് ചെയ്തോ.
ഓ ക്യാമറ മുറുക്കി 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 മേലോട് മുറുക്കി.
എല്ലാം സെറ്റാക്കി. നിങ്ങൾ ഒന്നും ബേജാറാ, എല്ലാം ഒരു ടൈം എന്താ പറഞ്ഞാ
പാട് സമയം വീഡിയോ വേണമല്ലേ?
ഒന്നുമില്ല. എന്തായാലും ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കാണുകയുള്ളൂ. എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോ കാണുക. കോഴിക്കോട് എടുത്ത് മാത്രം ഇടയ്ക്കൊരു കണ്ടന്റ് കിട്ടുന്നുണ്ട്.
കേട്ടാ.
മീൻ മുറിക്കുന്ന അത്രയത്.
തുണി.
കയ്യിലെടുത്തോട്ടാ. പാമ്പാ നല്ലതാ.
മോനെ വേനെടുപ്പിക്കുന്നല്ലേ.
കൈ ഇങ്ങനെ ഉറപ്പിക്കണേ നിങ്ങൾ. അത് കേറി. ഇനി ഇങ്ങനെ വലിക്കട്ടെ, എന്നാലും ഓർക്ക് സുഖമായിട്ട് വലിക്കാം.
ഇങ്ങോട്ട്
നിന്റെ കൈ ഇതാക്കില്ലേ?
നടക്കടാ. എന്റെ പേടി പോയി കേട്ടാ.
ഏ?
പേടി.
ഇളക്കട്ടെ, ഇത് ഇളക്കട്ടെ.
അതൊക്കെ.
എല്ലാരും അങ്ങനെ
കൊല്ലം കളിക്കുന്നുണ്ടാ കുറച്ച് ഇതാകുമ്പത്തേക്ക്.
ആ, ഇവൻ വലിക്കുന്നുണ്ട്. അടുക്ക് അടി.
എന്നാ പഠിക്കുന്ന വിളിക്കുന്ന അമ്മായിക്കോട്ട്.
വലിക്കണ്ട. എടാ, തല മാറ്റി പോയി കുത്തറാ.
ഇത് ഞാൻ എടുക്കട്ടെ?
എടുക്കില്ല. ആ.
ഏ, എടുക്കട്ടെ?
നല്ല എടുത്ത് നോക്കിയാ.
വലിക്ക്, ബാക്കോട്ട് വലിക്ക്. ആ, അങ്ങനെ. അടക്കേ, ഇനി അടക്കേ, സമയം അങ്ങോട്ട് വലിക്കേ.
കൊടുത്താ മോനെ, ഇങ്ങനെ.
പുറത്ത് വലിച്ചിട്ടാ, പുറത്തേക്ക്.
പാമ്പ് വില ഇത്.
അടക്ക, അടക്ക, കുറച്ച് വേഗം വലിച്ചാ.
ഇനി വലിക്കൂല.
നീ വലിക്കടാ, നീ വലിക്കടാ.
ആ, ഒക്കെ വലിയ വലിയ ആ, മുറി, അത് മുറി.
അടക്കട്ടെ.
വലിച്ചോ? അല്ല, അടിച്ചോ. ലാസ്റ്റ് റീസൺ പറയണത് ഇത് എന്നാ കളക്കാനാണ്.
മുറിച്ചോ, മുറിച്ചില്ലേ? ഞാൻ കൊത്തി പിടിച്ചു. ആ, ഞാൻ അങ്ങനെ ആക്കിയതോ.
കുറച്ച് അങ്ങോട്ട് തന്നെ ഓടണ്ടേ.
എന്നാ നീ എന്നെ കളിക്കണ്ടേ ഇത്?
വേഗം വലി.
ആ, നല്ല കത്രിക കൊടുത്തടാ.
എന്നാ.
അധികം നിൽക്കണ്ടേട്ടാ. എടാ നീ, എടാ ബിബി, നീ ഒരു കവറോടെ ഒരു പകുതി കുത്തിയാ.
ഞാൻ നായി കയറെടുത്ത് പോയി.
അല്ല കവരെ, എടാ പൊട്ട, അതിന്റെ കഴുത്തിനോട് കുത്തിപ്പൊടി, എന്നിട്ട് അപ്പുറം ഇളക്കിയാ മതി.
വില്ലച്ച എന്ത് ധൈര്യത്തിലാണിങ്ങനെ ഇരിക്കുന്നേ?
അല്ല അല്ല, അടക്ക അടക്ക, നേരത്തെ അടക്ക. ആ, കട്ടി.
വടീന്റെ ലുങ്കിനുള്ളിലേക്ക്.
കറങ്ങി കറങ്ങി. ഇവൻ തിരിഞ്ഞ് പമ്പരം കറങ്ങുന്ന കറങ്ങി നടക്കുന്നു. കറങ്ങി അവൻ നേരെയായിട്ട് അവനോ കറങ്ങി കറങ്ങി പായും.
വേണ്ട, ഓഫാക്കിട്ടാ.
ഇല്ല ഇല്ല.
പൊന്നെ മോഡൽ ചാടി.